സംഘടിതമായ വോട്ട് കളവ് നടത്തിയതിന്റെ എല്ലാ തെളിവുകളും പോലീസിന് കൈമാറിയതായി ടി എൻ പ്രതാപൻ പറഞ്ഞു. സംഘടിത വോട്ട് കളവിന് നേതൃത്വം നൽകിയ സുരേഷ് ഗോപി എം പി സ്ഥാനം രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൃശൂരിൽ സുരേഷ് ഗോപിയും ബന്ധുക്കളുമടക്കം പതിനൊന്ന് വോട്ടുകൾ ചേർത്തതുമായി ബന്ധപ്പെട്ട് തൃശൂർ സിറ്റി എ സി പിക്ക് മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേഷ് ഗോപിയുടെ സഹോദരന് രണ്ട് വോട്ടർ I D ഉണ്ടെന്നും താമസം സംബന്ധിച്ച് സുരേഷ് ഗോപി നൽകിയിട്ടുള്ള പ്രസ്താവനകൾ അവാസ്തവവും സത്യവിരുദ്ധവുമാണെന്നും പ്രതാപൻ ആരോപിച്ചു. സുരേഷ് ഗോപി തൃശൂരിൽ സ്ഥിര താമസമാണെങ്കിൽ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വോട്ടർ പട്ടികയിൽ എങ്ങനെ വന്നെന്നും അദ്ദേഹം ചോദിച്ചു. തന്റെ സഹോദരന്റെ മകൾക്ക് ഇരട്ട വോട്ടുണ്ട് എന്ന ആരോപണത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ എന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. ഞങ്ങൾ വാനരന്മാരാണെങ്കിൽ നെഞ്ചു തുറന്നാൽ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൈമാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഗവർണർമാർ അവിടെ വന്നു പോയിരുന്നു, മന്ത്രിമാർ വന്നിട്ടുണ്ട്, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് അദ്ദേഹം സ്ഥിരതാമസക്കാരനായിരുന്നു.
അവിടെ താമസിക്കുന്ന തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസികളുടെ എവിഡൻസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ഥിരതാമസത്തിന് ഈ തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകന്മാർക്കും തൃശ്ശൂരിലെ ജനങ്ങൾക്കും അറിയാം, അദ്ദേഹം തൃശ്ശൂരിൽ നേരത്തെ വന്നിരുന്നപ്പോഴൊക്കെ താമസിച്ചു പോയത് ആരുടെ വീട്ടിലായിരുന്നു വല്ലപ്പോഴും താമസിച്ചു പോയിരുന്നത്. ഇവിടെ ആറ് മാസം സ്ഥിരതാമസം സ്ഥിരതാമസം എന്നുള്ള വാക്കുണ്ട്. ആറ് മാസം കൂടെ സ്ഥിരതാമസം ഉണ്ടായിട്ടില്ല. അങ്ങനെ സ്ഥിരതാമസം തൃശ്ശൂർ ഉണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലത്ത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ അവിടെ സ്ഥിരതാമസമാണെന്ന് പറഞ്ഞ് വോട്ട് വരും? വോട്ട് അവിടെ വന്നിരിക്കുകയാണ്. അതും ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഞങ്ങൾ ഇന്ന് തെളിയിച്ചിട്ടുണ്ട്.
താങ്കളുടെ സഹോദരന്റെ പെങ്ങൾ മകൾക്കെതിരെ ഇത്തരത്തിൽ ഇരട്ട വോട്ട് ബി ജെ പിക്കാർ പറയുന്നത്.
അത് അന്വേഷിച്ചോട്ടെ, അത് അന്വേഷിച്ചിട്ട് പിന്നെ തെളിയിച്ചാൽ നടപടി സ്വീകരിക്കട്ടെ. ഇല്ലെങ്കിൽ പറഞ്ഞവർ മാപ്പ് പറയുമെന്ന് വിശ്വ മാപ്പ് പറയേണ്ടതില്ല, അവർ മാപ്പ് പറയേണ്ടതില്ല. കാരണം ഞങ്ങൾ ഹനുമാനെ പിന്നെ ഹനുമാൻ നെഞ്ച് തുറന്നു കൊടുത്തപ്പോൾ ഹനുമാന്റെ നെഞ്ചിൽ സീതയും രാമനുമായിരുന്നു. അതേപോലെ ഞങ്ങളിപ്പോൾ ആക്ഷേപിക്കുന്നത് വാനരന്മാരെന്ന് പറഞ്ഞിട്ടാണല്ലോ, വാനരൻ്റെ വർഗത്തിൽപ്പെടുത്തല്ലോ ഹനുമാൻ. അപ്പൊ ഞങ്ങളെ നെഞ്ച് തുറന്നാൽ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ജനാധിപത്യത്തിനും മതേതരത്തിനും ഭരണഘടനയ്ക്കും വേണ്ടി നിൽക്കുന്നവരാണ് ഞങ്ങൾ. അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നെഞ്ചു തുറന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ബി ജെ പി ആ വിഷയത്തിൽ നിന്ന്.